നമ്മുടെ srimad ഭാഗവത തത്വസമീക്ഷാ satram 10-19 കൊല്ലം മുമ്പ് പാർലിക്കാട് നൈമിഷാരണ്യത്തിൽ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഈ Bhagavatam ത്തിൽ എല്ലാവരും വന്ന് പറഞ്ഞു പോകും. ആ പറഞ്ഞു പോയത് അടുത്ത കൊല്ലേ പിന്നെ പറയുള്ളൂ. അത് കേട്ടതുകൊണ്ട് മാത്രമായില്ല, എല്ലാവർക്കും എന്തെങ്കിലും ഒന്ന് പ്രത്യക്ഷത്തിൽ വായിക്കാൻ വേണം. അപ്പോൾ ജനങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട പ്രകാരം തുടങ്ങിയതാണ് വിചാരസരണി എന്ന്. ഞങ്ങളുടെ ഒരു മാസികയുണ്ട്, വിചാരസേതു എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് മാസിക. 58 കൊല്ലമായി നടത്തുന്നു. ഞാൻ ആദ്യമായി ജംഷഡ്പൂരിൽ പോയി ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അപ്പം തുടങ്ങിയതാണ് ഈ മാസിക. എന്തോ എനിക്ക് അങ്ങനെ തോന്നി. അതിൻ്റെ പേരവസാനം സമ്മതിച്ച് കിട്ടിയത് വിചാരസേതു the path of introspection എന്നാണ്. സാധന എന്നുള്ള പേരിലാണ് തുടങ്ങിയത്. ആ പേര് അവർ അനുവദിക്കാൻ പറ്റിയില്ല, വേറെ ഉണ്ടെന്ന് പറഞ്ഞു. അതിപ്പോൾ 58 കൊല്ലമായി. അപ്പോൾ ഒരേ സ്ഥലത്ത് നിന്ന് രണ്ട് മാസിക തുടങ്ങി നടത്താൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, വിചാരസേതുവിൽ പ്രസിദ്ധീകരിക്കുന്ന ലേഖനങ്ങൾ മലയാളത്തിൽ തർജ്ജമ ചെയ്തിടുന്നു. പക്ഷേ അതിൻ്റെ ലീഡിങ് ആർട്ടിക്കിളിന് വ്യത്യാസമുണ്ടാവും. ആ തുടങ്ങിയിട്ടുള്ള മാസിക ഈ അധ്യാത്മമായിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യർക്ക് ഒന്ന് വായിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി വേണ്ടി വന്നാൽ നമുക്ക് പരിചയമുള്ളവരോട് കൂടി ചർച്ച ചെയ്യാനൊക്കെ സഹായിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ മാർഗത്തിൽ തുടരാനും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാനുമെല്ലാം ഒരു സൗകര്യമുണ്ടാവട്ടെ എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് വിചാരസരണി. ആ വിചാരസരണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് കൂടുതൽ വരിക്കാരെ ഉണ്ടാക്കാനായിട്ടുള്ളൊരു പരിശ്രമം നടത്തേണ്ടത് ആരാ? അത് വായിക്കുന്നവരാണ്, അനുവാചകന്മാരാണ് അത് പരിശ്രമിക്കേണ്ടത്. ഓരോരുത്തർ ഒരു 5 സബ്സ്ക്രൈബേഴ്സ് വരിക്കാരെങ്കിലും ചേർത്താൽ ഈ പ്രചാരത്തിന് വളരെ പ്രയോജനപ്പെടുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് അത് വായിക്കുന്നവരോടാണ്. ആ വായിക്കുന്നവർ നിസ്സാരന്മാരല്ല, സാരന്മാരാണ്. ഒരു മാസിക വായിക്കുക, അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി സഹായിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വില കൂടുന്നതും പ്രയോജനപ്പെടുന്നതുമായ ഒരു നിഷ്ഠയോ ഒരു ആചരണമോ ആണത്. അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാവരും ഒരു 5 വരിക്കാരെ, ഇങ്ങനെ ഒരു പുസ്തകമുണ്ട്, നിങ്ങൾ വായിക്കണം, ഞങ്ങൾ വായിക്കുന്നുണ്ട്, വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചർച്ച ചെയ്യുകയും ചെയ്യാം, നിങ്ങളും നിങ്ങളുടെ അറിയുന്നവരോടും പറയൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കൂടി കുറേ വരിക്കാരെ ഉണ്ടാക്കും. നല്ല കാര്യങ്ങൾ നടക്കട്ടെ. ഞങ്ങൾക്കിതെല്ലാം പറയാനും എഴുതാനേ പറ്റുള്ളൂ. വിചാരസേതു വിചാരസരണി മാസികയ്ക്കുള്ള പ്രത്യേകത അതിലെ അധ്യാത്മമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതിലെഴുതുന്നവർ നമ്മുടെ ആശ്രമത്തിൽ നിന്നുള്ളവർ തന്നെയാണ്. മിക്കവാറും ലേഖനങ്ങൾ ഞാൻ എഴുതുന്നതാണ്. എൻ്റെ കൂടെ ആശ്രമത്തിൽ മാജി എഴുതുന്നുണ്ടാവും. നിത്യുൻ സ്വാമിജി അങ്ങനെ കാര്യമായിട്ട് എഴുതാറില്ല, അപൂർവമായിട്ട് എഴുതാറുള്ളൂ. അപ്പോൾ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങളെല്ലാവരും ചെയ്യുന്നത് നന്നായിരിക്കും, ചെയ്യണം.